മരണത്തിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് വന്ന ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത മുൻ നിരീശ്വരവാദി പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത്. എഞ്ചിനീയറായ ജോൺ ബർക്കാണ് തന്റെ പഠനങ്ങളിലൂടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും ശക്തമായ തെളിവുകൾ ലഭിച്ചതായി അവകാശപ്പെടുന്നത്. യുവത്വത്തിൽ കടുത്ത നിരീശ്വരവാദിയായിരുന്ന ജോൺ ബർക്ക് തന്റെ പിതാവിന്റെ രോഗബാധയെ തുടർന്നാണ് മരണാസന്ന അനുഭവങ്ങളെക്കുറിച്ച് വായിക്കാൻ ഇടയായത്. എഞ്ചിനീയർ എന്ന നിലയിൽ വസ്തുതകളിൽ മാത്രം വിശ്വസിച്ചിരുന്ന അദ്ദേഹം പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ പഠനം തുടങ്ങിയത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറിലധികം കേസുകൾ പഠിച്ചപ്പോൾ തനിക്ക് ലഭിച്ച തെളിവുകൾ തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് അദ്ദേഹം പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ, വ്യത്യസ്ത മതവിശ്വാസികൾ, നിരീശ്വരവാദികൾ എന്നിവരെല്ലാം മരണത്തോടടുത്തെത്തിയപ്പോൾ സമാനമായ കാര്യങ്ങളാണ് അനുഭവിച്ചതെന്ന് അദ്ദേഹം കണ്ടെത്തി. താൻ പഠിച്ച പല കേസുകളിലും വ്യക്തികൾ പ്രകാശപൂർണമായ ഒരു രൂപത്തെ കണ്ടതായും അത് യേശുക്രിസ്തുവാണെന്ന് അവർ തിരിച്ചറിഞ്ഞതായും ജോൺ ബർക്ക് പറയുന്നു. ഞാൻ ബൈബിൾ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇവരുടെ അനുഭവങ്ങൾ ബൈബിളിലെ വചനങ്ങളുമായി അമ്പരപ്പിക്കുന്ന വിധം ഒത്തുപോകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മരണത്തിന്റെ വക്കിലെത്തി തിരിച്ചു വന്നവർ പറയുന്നത് ആ അനുഭവം ഈ ലോകത്തേക്കാൾ യഥാർത്ഥമായിരുന്നു എന്നാണ്. പ്രമുഖ ഡോക്ടർമാർ, വിമാന പൈലറ്റുമാർ, വക്കീലന്മാർ തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ തങ്ങളുടെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ജോൺ ബർക്കിന്റെ Imagine Heaven, Imagine the God of Heaven എന്നീ പുസ്തകങ്ങൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. ശാസ്ത്രവും വിശ്വാസവും തമ്മിലുള്ള അകലം കുറയ്ക്കുന്നതാണ് തന്റെ ഈ പഠനങ്ങളെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു.